നമസ്കാരം. അൻവറിനെ പൂട്ടാൻ സി ബി ഐയെ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് A D G P M R Ajith Kumar. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടെ P V Anvar M L എക്കെതിരെയുള്ള അന്വേഷണത്തിന് അജിത് കുമാറിന് സർക്കാർ പച്ചക്കൊടി കാട്ടും. ഇതിനായി അൻവറിനെതിരെയുള്ള നിയമ നടപടിക്ക് അജിത് കുമാർ സർക്കാരിന്റെ അനുമതി തേടി. താൻ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തണമെന്നാണ് അജിത് കുമാർ ആദ്യം തന്നെ ആവശ്യപ്പെട്ടിരുന്നത്. സർക്കാർ സ്വന്തമായി അന്വേഷിക്കുന്നതിന് പകരം അൻവറിനെതിരെ കോടതിയെ സമീപിക്കാൻ അജിത്തിന് അനുമതി നൽകാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് അജിത് കുമാർ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമായിരിക്കെ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ടാകുമെന്ന സൂചന തന്നെയാണ് നൽകുന്നത്. അൻവർ ആവശ്യപ്പെട്ട നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിനാലാണ് തനിക്കെതിരെ ആരോപണമെന്ന് ഡി ജി പി മൊഴിയെടുത്തപ്പോൾ അജിത് കുമാർ പറഞ്ഞിരുന്നതുമാണ്. അൻവറിനെ പൂട്ടാൻ തന്നെയാണ് സി പി എമ്മും സർക്കാരും തീരുമാനിച്ചിരിക്കുന്നത്. P V Anvar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന ചിലർ പോലീസിനെ ഗൂഢാലോചന നടത്തിയെന്നും ഇതിന് ചില പോലീസുകാരുടെ സഹായം ലഭിച്ചെന്നും ആഭ്യന്തര വകുപ്പിന് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടാണ് അൻവറിന് ഇക്കാര്യത്തിൽ കനത്ത അടിയായിരിക്കുന്നത്. അൻവറിനെ ഇതിനു സഹായിച്ച പോലീസുകാരുടെ പേരുൾപ്പെടെ റിപ്പോർട്ടിലുണ്ട്. സ്വർണ്ണക്കടത്ത് പിടികൂടുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്നും പോലീസിനെ നിർവീര്യമാക്കുന്ന നടപടി ഉണ്ടാകില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ റിപ്പോർട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു. സേനയ്ക്കെതിരെ നടന്ന നീക്കങ്ങളിലെല്ലാം കേസെടുത്ത് അന്വേഷിക്കാനും പോലീസിന്റെ ഉന്നതതല യോഗത്തിൽ ഇതോടെ തീരുമാനവുമുണ്ടായി. P V Anvar M L എയുടെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിയതോടെ പാർട്ടിയുടെ മുന്നിലുള്ള അൻവറിന്റെ പരാതിക്കും ഇനിയൊരു ഗതിയും ഉണ്ടാവില്ല. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വാർത്താക്കുറിപ്പ് നൽകുന്ന സൂചനയും ഇത് തന്നെയാണ്. A D G P M R Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പാണ് എം വി ഗോവിന്ദനും അൻവർ നൽകിയിരുന്നത്. അതിൽ പി ശശിക്കെതിരെ പരാമർശമില്ലെന്ന് പാർട്ടി വ്യക്തമാക്കിയതോടെ രണ്ടാമതൊരു കത്ത് എ കെ ജി സെന്ററിൽ അൻവർ ദൂതൻ വഴി എത്തിക്കുകയായിരുന്നു. അൻവറിന്റെ പരാതികൾ പരിശോധിക്കുമെന്ന നിലപാടാണ് ഗോവിന്ദനും L D F convener T P രാമകൃഷ്ണനും സ്വീകരിച്ചിരുന്നതെങ്കിലും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ അൻവറിനെ ഇനി സംരക്ഷിക്കേണ്ടെന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അൻവർ തുടർച്ചയായി മാധ്യമങ്ങളെ കണ്ട് ആരോപണങ്ങൾ നടത്തുമ്പോൾ മൗനം പാലിച്ച സി പി എം നേതൃത്വം മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയതോടെ അൻവറിനെ തള്ളിപ്പറഞ്ഞ് വാർത്താക്കുറിപ്പിറക്കുകയായിരുന്നു.
സർക്കാരിലും പാർട്ടിയിലും തന്റെ വാക്കിന് എതിർ ശബ്ദമില്ലെന്ന് ഇതുവഴി പിണറായി ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. അൻവറിനെ മുൻനിർത്തി തനിക്കെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം ഒളിപ്പോരായി നടത്തിവന്ന നീക്കങ്ങളെയാണ് പിണറായി വെട്ടിനിരത്തി കുപ്പക്കുഴിയിലേക്ക് എറിഞ്ഞിരിക്കുന്നത്. അൻവറിന്റെ പരാതികളിൽ കഴമ്പുണ്ടെന്ന് വിശ്വസിച്ചിരുന്നവർ പോലും അൻവറിന്റെ രാഷ്ട്രീയ ബിസിനസ് ലക്ഷ്യങ്ങൾ അറിഞ്ഞതോടെ മൂക്കത്ത് വിരൽ വെക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നിലപാട് പാർട്ടിയുടെയും മുന്നണിയുടെയും പൊതുനിലപാടായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്ന് വാദിക്കുന്നവർ സി പി എമ്മിലും ഇടതുമുന്നണിയിലുമുണ്ട്. അക്കാര്യം പാർട്ടി വേദികളിൽ ഉയർത്താൻ ഒരു വിഭാഗം നേതാക്കൾ തയ്യാറാകുമെന്ന പ്രചാരണങ്ങൾക്കിടെയാണ് പാർട്ടിയും പിണറായിയുടെ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. അൻവറിനൊപ്പം നിന്നാൽ പാർട്ടിക്ക് ഇനിയും സ്വർണ്ണക്കടത്ത്, ഹവാല മാഫിയ സംബന്ധമായി ചീത്തപ്പേരുണ്ടാകുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രിയെ പോലെ തന്നെ മന്ത്രിമാർക്കും പാർട്ടിക്കുമുള്ളത്. പി ശശിക്കെതിരായ ആരോപണങ്ങൾ ശരിവെക്കുന്നുവെന്ന വ്യാഖ്യാനവും അതുണ്ടാക്കും. സംസ്ഥാന കമ്മിറ്റി അംഗമായ ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളുന്നുവെന്നും വ്യക്തമാക്കിയ പിണറായിയുടെ പ്രസ്താവനയെയാണ് പാർട്ടി അക്ഷരാർത്ഥത്തിൽ പിന്താങ്ങുന്നത്. സി പി എമ്മിനെ ദുർബലമാക്കുന്ന സമീപന രീതിയാണ് അൻവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പോരാട്ടം തുടരാനാണ് ഉദ്ദേശമെങ്കിൽ പാർട്ടി ഒപ്പമുണ്ടാകില്ലെന്ന മുന്നറിയിപ്പ് കൂടി സി പി എം അൻവറിന് നൽകുകയായിരുന്നു. എം എൽ എയെ മുൻനിർത്തി സി പി എമ്മിലെ തന്റെ ശത്രുക്കൾ നടത്തുന്ന നീക്കത്തിന് തടയിടാനാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലൂടെ ശ്രമം നടത്തിയത്. കള്ളക്കടത്ത് വിഹിതം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ലഭിച്ചെന്ന ആരോപണം അൻവർ ഉന്നയിച്ചത് സി പി എമ്മിനെ മാത്രമല്ല പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കുന്നതിന് തുല്യമാണ്. സി പി എം പിന്തുണയോടെ വിജയിച്ച എം എൽ എ ആണ് ഈ കൊടും ചതി പാർട്ടിയോട് ചെയ്തിരിക്കുന്നത്. കൊലക്കയർ സി പി എമ്മിന്റെ കഴുത്തിലിട്ട് കള്ളക്കടത്തുകാർക്ക് വേണ്ടി അട്ടഹസിച്ചത്. നന്ദി.